പ്രവാസി സംഘം പാലപ്പുറം വില്ലേജ് സമ്മേളനം നടന്നു. ഏരിയ സെക്രട്ടറി അഷ്റഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രവാസി സംഘം പാലപ്പുറം വില്ലേജ് തല സമ്മേളനം നടന്നു. കേരള പ്രവാസി സംഘം ഏരിയ സെക്രട്ടറി എ.പി. അഷറഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള പ്രവാസി സംഘം വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റ് പി ഷെരീഫ് അധ്യക്ഷനായി. പ്രവാസികൾക്കുള്ള ലോൺ, പ്രവാസികളുടെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സ്കോളർഷിപ്പ്, വിദേശത്ത് കേസുകളിൽ പെടുന്നവർക്ക് നിയമസഹായം, ചികിത്സാ സഹായ ഫണ്ട്, പ്രവാസി സ്വയം സഹായ സംഘം 30 ലക്ഷം രൂപ വരെയുള്ള പുനരധിവാസ ലോൺ, തിരിച്ചുവരുന്നവരുടെ പുനരധിവാസം തുടങ്ങിയവയെക്കുറിച്ച് ചടങ്ങിൽ പ്രമുഖ നേതാക്കൾ സംസാരിച്ചു. കേരള പ്രവാസി സംഘം ഏരിയ പ്രസിഡന്റ് സി മുകുന്ദൻ, കേരള ലോകസഭാ അംഗം നന്ദിനി മോഹനൻ, കേരള പ്രവാസി സംഘം വില്ലേജ് കമ്മിറ്റി സെക്രട്ടറി കെ ജയകുമാർ, മോനുപ്പ തുടങ്ങിയവർ പങ്കെടുത്തു.
യുടെ ഭാഗമായി കൊണ്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മുടെ ലോകകേരള സഭയിൽ നടന്ന ഒരു ചർച്ചയുടെ കാര്യം കൂടിയാണ് പറയുന്നത്. നമുക്ക് എട്ട് വിഷയങ്ങളുടെ മുകളിലാണ് ചർച്ച നടത്തുന്നത്. അതേപോലെ തന്നെ ഏഴ് മേഖല അടിസ്ഥാനത്തിലാണ് ചർച്ച നടത്തുന്നത്. അപ്പൊ ഈ ഏഴ് മേഖല അടിസ്ഥാനം പറയുന്നത് ഗൾഫ് റീജിയൻ ഒരു മേഖലയാണ്, ഏഷ്യ പസഫിക്കിൽ ഒരു റീജിയനാണ്, യൂറോപ്യൻ രാജ്യങ്ങൾ മറ്റൊന്ന്, അമേരിക്ക മറ്റൊരു റീജിയനായിട്ട്, അതുപോലെ ആഫ്രിക്ക, തിരിച്ചു വന്ന പ്രവാസികൾ ഒരു വിഭാഗം, അന്യ സംസ്ഥാനത്തിലുള്ള മലയാളി പ്രവാസികൾ.